ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ഇതാ ഇവിടെ മേലേക്ക് പോന്നിക്കാണ് കേട്ടോ. ഇവിടെ നമ്മൾ കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പയറിന്റെ ഇതുണ്ട് കേട്ടോ, ചാക്കിൽ കുത്തിയിട്ട് അതിനൊന്ന് വെള്ളം നനക്കണം. പിന്നെ നമ്മളെ കുപ്പിയിലത്തെ പുതിനയൊക്കെ നമ്മൾ എടുത്തു കേട്ടോ, എടുത്ത് കഴിഞ്ഞ്. ഇത് പിന്നെ നമ്മൾ ഒരൊറ്റ കമ്പ് കൊടുന്ന് ഇങ്ങനെ അതിൽ കുത്തിയതാട്ടോ, ബക്കറ്റിൽ കുത്തിയതാണ്. അപ്പോൾ അതിങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുപ്പിയിലുണ്ടാണില്ലേറെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പയറിതാണ്, പയറിതാ ഇതാണ് കേട്ടോ. പയറ് പിന്നെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരു കിറ്റിൽ കിട്ടിയിരുന്ന ആ വിത്തുണ്ടായിരുന്നു, അതെടുത്തതാണ്. അപ്പോൾ അതിവിടെ ഇങ്ങനെതാ ഞാനിങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ കെട്ടിയിട്ടിട്ടുള്ളത്. ഇത് മക്കൾ പടർത്താലോ കരുതി. ഇതിൽ പിന്നെ വേറെ എന്തോ ഒരു സംഭവം കൂടി അതിന്റെ കൂട്ടത്തിൽ കിട്ടിയിരുന്ന ഒരു വിത്താണ്. പക്ഷെ ആ സാധനം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ പാകി ഇതാ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. സംഭവം ഇത് എന്തിന്റെയാണെന്നൊന്നും അറിയില്ല, അങ്ങോട്ട് പാകിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതാ തക്കാളി തയ്യ്. എവിടെ ഇവിടെ പോരുന്നോ എമ്മിയേ? ഇന്നു എവിടെ? ഓന്റെ ഇന്നു വരുന്നുണ്ട് കേട്ടോ. ആ, ഇന്നു അവിടെ ഉണ്ട് അല്ലേ? ഓനെ ഓളെ കണ്ടു അല്ലേ? ചിരിച്ചിനോടൊക്കെ ഓളടുത്തേക്ക് പോകാനാണ്.
ഇത് പിന്നെ നമ്മളെ വാട്ടർ മെലന്റെ ആണ് കേട്ടോ. പക്ഷെ ഉണ്ടാവുന്ന വലിയ പ്രതീക്ഷയൊന്നുമില്ല. വെറുതെ അങ്ങനെ മഞ്ഞ ഇത് കൊടുന്നിരുന്നല്ലോ, അപ്പം അതൊന്ന് കുഴിച്ചിട്ടേ കേട്ടോ.
അപ്പം അങ്ങനെ കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വെച്ച ഉപ്പേരിയിൽ കുറച്ച് ബാക്കിയുണ്ട്, ഇതൊന്ന് ചൂടാക്കി വെക്കട്ടോ. പിന്നെ അതാ ഇന്നലെ ഞാനൊന്നും കഴുകാതെ കേട്ടോ പോയി കടന്ന് വയ്യായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴുകാനായിട്ടുള്ളതാണ്, ഇതൊക്കെ മാറ്റിക്കട്ടെ.
തട്ടെ നമുക്ക് പൂളയും ബീഫും ആണ് കേട്ടോ. അപ്പം അതിനുള്ള പൂള അങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ.
അങ്ങനെ നമ്മൾ ബീഫും പൂളയും നമ്മളിതാ അവിടെ കുക്കറിലാക്കി വെച്ചിട്ടോ. ഞാനത് കാണിച്ചു തരാൻ മറന്നതാണ് കേട്ടോ. മസാലയൊക്കെ ഇതാക്കിയപ്പോൾ സംഭവം ഒന്നുമില്ല, നമ്മൾ ബീഫൊക്കെ ഇടുന്ന മസാലകൾ ഇട്ടിട്ട് പൂളയിടുക, പിന്നെ നമുക്കിത് വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതട്ടോ. പിന്നെ നമുക്കുള്ളത് കറി ഇതാ മുരിങ്ങാക്കറിയാണ് കേട്ടോ.
അപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബീഫും പൂളയും കൂട്ടാനും കറി വേണമെന്നുള്ളവർക്ക് മുരിങ്ങാക്കറി ഒഴിക്കുക, അത്രയേ ഉള്ളൂ. ഇത് തിളക്കട്ടെ കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ പൂളയും ബീഫും കൂടെ ആയിട്ടോ. ഇനി എന്താ ഇതിക്ക് വേപ്പിന്റെ ഇല അതുപോലെ മല്ലിയില കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് ചേർത്തിട്ടുള്ളത്. അപ്പം അത് ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ. ഇനി ഇതൊക്കെ എന്ത് വേണം, വലിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തെങ്ങാണ്ട് കഴിക്കുമ്പോൾ ഇടണം, അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഇനി എന്താ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം.
ചോറ് താത്ത കുറച്ച് വിളമ്പിട്ട് ഞങ്ങൾക്ക് വിളമ്പണം, ഇജ്ജ് വിളമ്പിക്കൊണ്ട്.
അപ്പം കേട്ടോ നമ്മൾ ചോറ് കഴിക്കണതാ പുളക്കൂട്ട അങ്ങനെ സെറ്റാക്കിട്ടോ, ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ടിട്ട്.
തട്ടുകട സ്റ്റൈലാണ്.
പച്ചച്ചാറ്.
അമേരിക്ക.
എന്താ പൊന്നുവാ കട്ടിൽ കിട്ടോ? അങ്ങനെ എമ്മിയേ. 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 എന്താണ് പൂച്ചേ? പൂച്ച മിയാവ് മേ.
അത് തരൂല. ഏതാ? കണ്ടോ?
എങ്ങട്ട് ചോടണു? ഏ എമ്മി?
മുട്ടായി എനിക്ക് വേണ്ട. എമ്മിക്ക് വേണോ? ഇങ്ങോട്ട് വാ. വണ്ടി വാ, വണ്ടി വാ. വാ.
അവിടെ ഒരു സ്റ്റോപ്പാണ് അവന്.
വെയിറ്റ് ചെയ്യേ.
മുട്ടായി വേണം.
ഇതിലേതാ വേണ്ടേ? ആ.
പൊന്നുവാ ബാങ്കുക്കാണേ, ഓള് മക്കളെടുക്ക. അപ്പം അങ്ങനെ ഇതിട്ട് നമുക്ക് വൈകുന്നേരത്തേക്കുള്ളതാക്കാണ്. നെയ്ച്ചോറും മുട്ട റോസ്റ്റും ആണ് കേട്ടോ. അപ്പം നമ്മൾ ഉച്ചക്ക് തീമട്ട ഇതാ ഇതന്നെ ഉള്ളൂ കേട്ടോ, ഇല്ല. പിന്നെ ഇനി നമ്മൾ വെറും ചോറാണെങ്കിൽ അതിക്ക് ഉപ്പേരിയൊക്കെ ആക്കണ്ടേ. അപ്പം നമ്മളിങ്ങനെ ആക്കാന്ന് കരുതി കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിനുള്ളത് സെറ്റാവുന്നു. അപ്പോൾ ഇതാ അപ്പം കൊടുന്നതാട്ടോ ക്യാബേജ് ഉപ്പേരി വെക്കാൻ. അപ്പം ഇനി നാളെ വെക്കാം. നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക. അപ്പം അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കുക കേട്ടോ. നെയ്ച്ചോറും എന്താ മുട്ട റോസ്റ്റും.
മിന്നുവിന്റെ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനും ഷാനും മാത്രമേ കഴിക്കാല്ലേ. അപ്പം ഞങ്ങൾ കഴിക്കാം.